സഹോദരി സഹോദരന്മാരെ, റോമാക്കാർക്ക് ലേഖനം 10:9, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരെന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. പ്രിയമുള്ളവരെ, ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഒന്ന്, ഈ നാവുകൊണ്ട് ഏറ്റുപറയണം. രണ്ട്, ഹൃദയത്തിൽ വിശ്വസിക്കണം. നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, എന്നാൽ നാവുകൊണ്ട് ഏറ്റുപറയുന്നത് നമുക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. നമ്മളറിഞ്ഞ യേശുവിനെ, നമ്മളറിഞ്ഞ വിശ്വാസത്തെ, അറിഞ്ഞ സത്യത്തെ മറ്റുള്ളവരെ കൂടി അറിയിക്കാനുള്ള കടപ്പാട് നമുക്കുണ്ട്. ഉദാഹരണത്തിന്, നമ്മുടെ കൂടെ 10 വർഷം ജോലി ചെയ്തു, ഇല്ല പഠിച്ചു, അതിനുശേഷം നമ്മളുമായി ബന്ധം ഇല്ലാതെയായി. അതിനുശേഷം ജീവിതത്തിൻ്റെ അവസാനത്തിൽ നമ്മൾ മരിച്ച് സ്വർഗത്തിൽ ചെന്നു. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ കൂടെ പഠിച്ച, ഇല്ല ജോലി ചെയ്ത വിജാതീയനായ യേശുവിനെ അറിയാത്ത ഹിന്ദുവോ മുസ്ലിമോ സ്വർഗത്തിലേക്ക് വരുമ്പോൾ സ്വർഗത്തിൽ പ്രവേശനം ഉണ്ടാകില്ല. കാരണം, ഒന്ന്, മാമോദിസ സ്വീകരിച്ചിട്ടില്ല. രണ്ട്, വിശുദ്ധ കുർബാന സ്വീകരിച്ചു. രണ്ട് കാര്യങ്ങളാണ് സ്വർഗത്തിൽ പോകാനായിട്ട് ഈശോ പറയുന്നത്. അപ്പോൾ അയാൾ സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ നമ്മളെ കാണുന്നു. അപ്പോൾ നമ്മളോട് ചോദിക്കും, എങ്ങനെയാണ് സ്വർഗത്തിൽ പോയത്? അപ്പോൾ പറയും, മാമോദിസ സ്വീകരിച്ചു, വിശുദ്ധ കുർബാന സ്വീകരിച്ചു. അപ്പോൾ അയാൾ ചോദിക്കും, 10 വർഷം നമ്മളൊന്നിച്ച് ജോലി ചെയ്തിട്ട് പഠിച്ചിട്ട് എന്നോട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. പ്രിയമുള്ളവരെ, ഇത് നമ്മളെ ശിക്ഷയിലേക്ക് നയിക്കും. കാരണം കർത്താവിന് നീതിപൂർവ്വം വിധിക്കാൻ പറ്റുള്ളൂ. കർത്താവ് നമ്മളോട് ചോദിക്കും, എന്തുകൊണ്ട് നീ അയാളോട് യേശുവിനെക്കുറിച്ച് പറഞ്ഞില്ല? പ്രിയമുള്ളവരെ, അയാൾ നാശത്തിലോട്ട്, അയാളുടെ ആത്മാവ് നരകത്തിലേക്ക് പോകാൻ കാരണം നമ്മൾ യേശുവിനെക്കുറിച്ച് പറയാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മളും അതേ ശിക്ഷയ്ക്ക് അർഹരായി മാറും. പ്രിയമുള്ളവരെ, ഇതുകൊണ്ട് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരോട്, നമ്മളുമായി ബന്ധപ്പെട്ടവരോട് ഈശോയെക്കുറിച്ച് പറയാം. യേശു ഏകരക്ഷകനാണ്. ആകാശത്തിന് കീഴെ വേറെ ആരിലും രക്ഷയില്ല. യേശു നമ്മളെ മരിച്ച് ഉയർത്തിപ്പിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകും. യേശുവിൽ വിശ്വസിച്ചാൽ ഈശോയ്ക്ക് മാത്രമേ നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് പറയാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.